ഇപ്പോൾ പഴുത്തചക്കയുടെയൊക്കെ കാലമാണ്. നമുക്ക് ചക്കപ്പഴം കൊണ്ട് ഒന്നാം തരം ഒരു പലഹാരം ഉണ്ടാക്കാം. നാല് മണി പലഹാരമോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പലഹാരം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് കുറച്ച് ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. കൂഴപ്ലാവിൻ്റെ ചക്കപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഇത് ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കേണ്ടതുണ്ട്. അതിനുശേഷം വേണം നമുക്കത് എടുക്കുന്ന മാവിലേക്കിട്ട് കുഴച്ചെടുക്കേണ്ടത്. ചിലരത് മിക്സിക്കകത്ത് അരച്ചെടുക്കും. ഞാനിത് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയുള്ളത്. കുഴപ്പിലാവുണ്ട് വലിഞ്ഞ് വലിഞ്ഞ് വരും, അതുകൊണ്ട് കുഴപ്പമില്ല. കുഴച്ചക്കയാണ് ഏറ്റവും നല്ലത്. ചക്കപ്പഴം മുഴുവൻ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. തീരെ ചെറിയ പീസുകളാക്കി മുറിക്കേണ്ടതില്ല. ഇത് കൂഴച്ചക്ക ആയതുകൊണ്ട് മാവിനകത്തിട്ട് ഞെവിടുമ്പോൾ നന്നായിട്ട് അതിനകത്തങ്ങ് മിക്സായി ചേർന്നോളും. അതുകൊണ്ട് ഒന്ന് രണ്ടോ മൂന്നോ പീസായിട്ട് മുറിച്ചെടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതെങ്ങനെയാണ് മാവിനകത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇലയപ്പം ആണെങ്കിലും കുഴക്കട്ടയാണെങ്കിലും എപ്പോഴും കുഴച്ചക്കകത്ത് ഉണ്ടാക്കുന്നതാണ് നല്ലത്. കുഴക്കട്ട ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ അര കിലോ ആട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കപ്പഴം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിനാവശ്യമായ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഏലക്കാപ്പൊടിയും ചേർത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കപ്പഴം അതിനകത്തേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സിയുടെ ജാറിൽ ചക്കപ്പഴം അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് പൊടിക്കകത്തിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ മാത്രം മതി. കുഴച്ചക്ക ആയതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ചക്കപ്പഴത്തിനകത്ത് തന്നെ ആട്ടമാവ് ഒന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒന്നിച്ച് വെള്ളം ഒഴിക്കരുത്, വളരെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് ലൂസായിട്ട് മിക്സ് ചെയ്യരുത്. നമുക്ക് ഉരുള പിടിക്കാൻ പരുവത്തിന് വേണം അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചു. അപ്പം അതുകൊണ്ടാണ് വളരെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണമെന്ന് പറയുന്നത്. നമ്മൾ ഒരു ഉരുള ഉരുട്ടി ഇങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ഉരുട്ടുന്ന പരുവത്തിൽ മിക്സ് ചെയ്ത് എടുക്കുക. അത് അങ്ങനെ മാത്രമേ അത് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ അങ്ങ് ഒത്തിരി ലൂസായിപ്പോൾ നമ്മൾ ഉരുട്ടി തേങ്ങയും പഞ്ചസാരയും വെച്ച് ഉരുട്ടിയെടുക്കുമ്പോഴേക്കും ഒരുപാടങ്ങ് ലൂസായി പോകും. ആദ്യം തന്നെ മാവ് കുഴച്ച് മാറ്റി വെക്കണം. അതിനുശേഷം ഫില്ലിങ്ങിനുള്ള സാധനങ്ങൾ തയ്യാറാക്കണം. ഫില്ലിങ്ങിനുള്ള സാധനം തേങ്ങയും ശർക്കരയൊക്കെയാണ് എടുക്കുന്നത്. ഇവിടെ ഫില്ലിങ്ങിനായിട്ട് എടുത്തിരിക്കുന്നത് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. പൊടിക്കകത്ത അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കര പൊടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ചീകിയെടുത്തത്. മണ്ണോ പൊടിയോ അഴുക്കോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ശർക്കര ഡയറക്റ്റായിട്ട് തന്നെ ചീകിയെടുത്ത് തേങ്ങയ്ക്കകത്ത് മിക്സ് ചെയ്യുന്നത്. ശർക്കരയ്ക്കകത്ത് അഴുക്കും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഉരുക്കി ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണം ശർക്കര ശർക്കര തേങ്ങയ്ക്കകത്തേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്നതാണ് ഒന്നുകൂടെ നല്ലത്.
എല്ലാവരും ചിന്തിക്കും
ഇങ്ങനെ ശർക്കര മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടവും ശർക്കര എത്തുമെന്ന്. തീർച്ചയായിട്ടും വെന്ത് കഴിയുമ്പോഴേക്കും ശർക്കരയെല്ലാം മെൽറ്റായി തേങ്ങയും ശർക്കരയും കൂടെ ഒരുപോലെ വെന്ത് കിട്ടും. അപ്പം കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്ത് വെക്കണം. ഓരോ പ്രാവശ്യം ഉരുള ഉരുട്ടുമ്പോൾ നമുക്ക് കൈ മുക്കി ഉരുള ഉരുട്ടി എടുക്കാനായിട്ടാണ്. പിന്നെ നന്നായിട്ട് ശർക്കര തേങ്ങയ്ക്കകത്തങ്ങ് മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇപ്പം ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്ത് നമുക്ക് തേങ്ങയ്ക്കകത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അത് നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കും. എൻ്റെ മോൾക്ക് പഞ്ചസാര ചേർത്ത് കൊഴുക്കട്ട ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. മാവും കുഴച്ച് റെഡിയാക്കി ഫില്ലിങ് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഓരോ ഉരുളയായിട്ട് ഉരുട്ടി അതിനകത്തേക്ക് ഫില്ലിങ് നിറച്ച് സ്റ്റീം ചെയ്ത് എടുക്കാവുന്നതാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഉരുള ഉരുട്ടി അതിനകത്തേക്ക് ഇഷ്ടാനുസരണം മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നന്നായിട്ട് ഉരുട്ടിയെടുത്ത് സ്റ്റീമറിലേക്ക് വയ്ക്കുക. ചക്കപ്പഴത്തിൻ്റെയൊക്കെ കാലമാണ്. ഇഷ്ടം പോലെ ചക്കപ്പഴം ഉണ്ടാവും. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുക. വൈകിട്ട് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം ചക്കപ്പഴം കൊണ്ട് ഇലയപ്പമോ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്, ആർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചക്ക തീരുന്നിടം വരെ ഉണ്ടാക്കിയെടുക്കുക. ഇനി ചക്കപ്പഴം ഒരുപാടുണ്ടെങ്കിൽ വഴറ്റി ചക്കപ്പഴം സൂക്ഷിച്ച് വെക്കാവുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കൊഴുക്കട്ട ഇലയപ്പമൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എപ്പോഴും കൂടിച്ചക്ക കൊണ്ട് ചക്കപ്പഴം ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. കാര്യം മിക്സ് ചെയ്യുമ്പോൾ ചക്കപ്പഴം എല്ലായിടവും പിടിക്കും. വരിക്കപ്ലാവിൻ്റെ ചക്കപ്പഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഹാർഡാണ്. ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കും. അപ്പോൾ നമുക്ക് ഉരുള ഉരുട്ടി എടുക്കാനൊക്കെ പ്രയാസമാണ്. വരിക്കപ്ലാവിൻ്റെ ചക്കപ്പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. മിക്സിയിലൊന്ന് അടിച്ചിട്ടെടുക്കാമെങ്കിൽ ഇതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങളുടെ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിതുപോലെ പുതിയ പുതിയ ഐറ്റംസ് ഉണ്ടാക്കാനും ഒരു പ്രോത്സാഹനം ആവുകയുള്ളൂ. കുറച്ച് ഉരുട്ടി ഞാൻ സ്റ്റീമറിനകത്ത് വെച്ചിട്ടുണ്ട്. ആവി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പുറത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ അകത്തി അകത്തി വെക്കുക. അതിനുശേഷം നന്നായിട്ട് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ കൊഴുക്കട്ട റെഡിയായി കിട്ടും. കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് സ്റ്റീമറിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കാം. അടിപൊളി കൊഴുക്കട്ട ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയും സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്തുനിന്ന് റിമൂവ് ചെയ്തെടുക്കണം. വെന്തോന്ന് നമുക്കിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. സ്പൂണിൻ്റെ ഒരു ചുവട് വെച്ചോ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചോ ചെയ്ത് നോക്കാം. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് എടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചക്കപ്പഴം കൊഴുക്കട്ട ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. Thanks for watching.